ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു evining സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വെജ് ചിക്കൻ സമോസയുടെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടി ആദ്യം തന്നെ ഒരു ഡോ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മൈദ വെച്ചിട്ടാണ്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുറച്ച് ഉപ്പും വെള്ളം ചേർത്തിട്ട് കുറച്ച് കട്ടിയിൽ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ മാവ്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ Oil കൂടി ചേർത്തിട്ട് ഡ്രൈ ആവാതിരിക്കുക. ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കുക. 10 മിനിറ്റ് അടച്ചു വയ്ക്കുക. ഇനി അത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് പരത്തിയതിന് ശേഷം ദോശ പാനിൽ വെച്ചിട്ട് അപ്പുറം അപ്പുറം ഒന്നുണ്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഉള്ളിലുള്ള ഫില്ലിങ്ങിന് വേണ്ട ആവശ്യങ്ങളാണ് സവോള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ചിക്കൻ. എണ്ണ ചൂടാക്കി വന്ന പാനിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ചേർത്തെടുക്കുക, വേപ്പിൻ്റെ ചേർത്തെടുക്കുക, നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് വഴന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫില്ലിങ്ങിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സവാള വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് അധികം ചേർക്കുന്നത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നുകൊണ്ട് വെന്തതിന് ശേഷം നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കമൊക്കെ നല്ല വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ല കണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചിക്കൻ്റെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അരിഞ്ഞിട്ട് ചേർക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്നുണ്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. എല്ലാം കൂടി നല്ലൊന്നു മിക്സ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു അര സ്പൂണ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ മെയിനായിട്ട് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലൊന്നിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ എരി കുറച്ച് മതി എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ മുളക് പൊടി കുറച്ച് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. എല്ലാം കൂടി പച്ചമണം പോയതിന് ശേഷം മാറ്റി വയ്ക്കുക. നമ്മുടെ പരത്തി ചുട്ടെടുത്ത ചപ്പാത്തി 2 കഷ്ണാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് കോൺ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ കടലൊക്കെ പൊതിയണ പോലെ റോൾ ചെയ്തിട്ട് കൊണ്ടുവരിക. അപ്പുറം അപ്പുറം മൈദ വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ പോരാതിരിക്കാനാണത്. നമ്മുടെ ഫില്ലിങ് അതിലേക്ക് ഉള്ളിൽ വെച്ചിട്ട് മുകൾ ഭാഗത്ത് ഇതുപോലെ മൈദ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടുപോരും. കാരണം അങ്ങനെ കോൺ ഷേപ്പിൽ സമോസയുടെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഉണ്ടാക്കി വെച്ചതിന് ശേഷം ചുട്ടെടുത്താൽ മതി. എണ്ണ നല്ല ചൂടാക്കി കിടക്കണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. നല്ല ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്ക് നല്ല ക്രിസ്പി ആയി കിട്ടും കേട്ടോ. സ്പീഡ് കൂട്ടിയിടരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ക്രിസ്പിയായി വറുത്തെടുക്കുക. കാരണം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് ഫുൾ ഫില്ലിംഗ് ആണ് കേട്ടോ വയറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റായിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.